കടലിലെ അതിർത്തി തർക്കം മത്സ്യബന്ധന മേഖലയ്ക്ക് ആശങ്കയായി മാറുകയാണ്. തൃശൂർ ജില്ലയ്ക്ക് പുറത്തുനിന്നുമുള്ള മത്സ്യബന്ധന യാനങ്ങൾ അഴീക്കോട് മുനമ്പം മേഖലയിൽ വലയെറിയാൻ എത്തിത്തുടങ്ങിയതോടെയാണ് നാട്ടുകാരായ തൊഴിലാളികളും ഇതര ജില്ലക്കാരായ തൊഴിലാളികളും തമ്മിൽ തർക്കം ഉടലെടുത്തത്.
തീരക്കടലിൽ തിരിയാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ചെറു മത്സ്യമാണ് നിലവിൽ വ്യാപകമായി ലഭിച്ചു വരുന്നത്. ഭക്ഷ്യയോഗ്യമാണെങ്കിൽ കൂടി ലഭ്യത കൂടിയതോടെ ആവശ്യക്കാർ കുറഞ്ഞു. ഇതേ തുടർന്ന് മീൻവളമുണ്ടാക്കുന്ന കമ്പനികളിലേക്കാണ് ഇവ കയറ്റിപ്പോകുന്നത്. പ്രാദേശിക വള്ളക്കാർക്ക് മുഴുവൻ തിരിയാൻ ലഭിച്ചതോടെ വിപണി ഇടിഞ്ഞിരുന്നു. ഇതിനിടെ വടക്കൻ ജില്ലകളിൽ നിന്നും വള്ളക്കാർ കൂട്ടമായി എത്തിയതോടെ വില വീണ്ടും കുറയുന്ന സാഹചര്യമാണുള്ളതെന്ന് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ആരോപിക്കുന്നു.
Kerala ത്തിനകത്തുനിന്ന് തന്നെ കോഴിക്കോട്, കാസർഗോഡ്, മലപ്പുറം ജില്ലകൾ ഉൾപ്പെടെ നിരവധി വള്ളങ്ങൾ സർക്കാർ നിർദ്ദേശമായിട്ടുള്ള ഒരു കാരിയർ എന്നതിനെ വയലേറ്റ് ചെയ്തുകൊണ്ട് രണ്ടും മൂന്നും കാരിയർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പ്രദേശത്ത് കേന്ദ്രീകരിച്ച് മത്സ്യബന്ധനം നടത്തുകയാണ്. ഈ മത്സ്യബന്ധനം ഇവിടുത്തെ പരിമിതമാക്കപ്പെട്ട സാഹചര്യത്തിൽ ഇവിടുത്തെ വള്ളങ്ങൾ കൊണ്ടുവരുന്ന മത്സ്യം ലേലം കൊള്ളാൻ ആളില്ലാത്ത അവസ്ഥ. ഇവിടെ ഉള്ള വള്ളങ്ങളേക്കാൾ കൂടുതൽ വള്ളം, ഇവിടെ ഉൾക്കൊള്ളാവുന്ന വള്ളങ്ങളേക്കാൾ കൂടുതൽ വള്ളങ്ങൾ വന്ന് മത്സ്യം ഇറക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് മത്സ്യമായിട്ട് വരുന്ന മീൻ പിറ്റേ ദിവസമാണ് ആ വള്ളം ഇവിടെ കോരി മീൻ ഒഴിവാക്കിക്കൊണ്ട് വള്ളം മത്സ്യത്തൊഴിലാളികൾക്ക് പണിക്ക് പോകാനായിട്ട് കിട്ടണത്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ വരെ നിരവധിയായ വള്ളങ്ങൾ പണിക്ക് പോകേണ്ട ഒരു സ്ഥിതി ഉണ്ടായിരുന്നു.
തുറയിലെ നിയമങ്ങൾ മറികടന്ന് ഒന്നിലധികം കാരിയർ വള്ളങ്ങളുമായാണ് പുറം ജില്ലക്കാർ എത്തുന്നതെന്നും ഹാർബറിൽ അനിയന്ത്രിതമായി മീനെത്തുന്നത് മൂലം തൊഴിലാളികളുടെ വരുമാനത്തിൽ വൻതോതിൽ ഇടിവ് സംഭവിച്ചതായും ആക്ഷേപമുണ്ട്. ഇതിനിടെ വടക്കൻ ജില്ലയിൽ നിന്നുമെത്തുന്ന വള്ളങ്ങൾക്ക് അഴിക്കോട് അഴിമുഖത്ത് പ്രാദേശിക വിലക്കേർപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം കടൽ യാത്രയ്ക്കായി അഴിക്കോടെത്തിയ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചുവെങ്കിലും അഴിക്കോട്ടെ തൊഴിലാളികൾ വഴങ്ങിയില്ല. വള്ളക്കാരുടെ നിലപാടിനെ ചോദ്യം ചെയ്ത് അനുബന്ധ തൊഴിലാളികളും കച്ചവടക്കാരും രംഗത്ത് വന്നെങ്കിലും ഇരുകൂട്ടരും തമ്മിൽ നടന്ന ചർച്ചയിൽ താൽക്കാലിക പരിഹാരമുണ്ടായി. എങ്കിലും വിഷയം വരും ദിവസങ്ങളിൽ വീണ്ടും കത്തിപ്പടരുമോ എന്ന ആശങ്ക നിലനിൽക്കുകയാണ്. തിരിയാനിന്റെ പേരിൽ ഉടലെടുത്ത തർക്കം ഇരു കൂട്ടർ തമ്മിലുള്ള സംഘർഷത്തിലേക്ക് വഴിമാറുമോ എന്ന സംശയവും അധികൃതരിലുണ്ട്. TCV Kodungallur.